Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങയും ക്യാരറ്റും ചീമപ്പുളിയും വെച്ചിട്ട് നല്ലൊരു അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പുളി അധികം കഴിക്കരുതെന്നൊക്കെ ഇപ്പോൾ പറയുന്നത്, കുറച്ച് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ അര കിലോ ചീമപ്പുളി, അര കിലോ ക്യാരറ്റ്, ഒരു കിലോ മാങ്ങ എടുത്തിട്ടുള്ളത്. ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് വേണം മുറിച്ചെടുക്കേണ്ടത്. മാങ്ങ അരിഞ്ഞത് ഈ വലുപ്പത്തിൽ, അതുപോലെ തന്നെ ക്യാരറ്റും ചീമപ്പുളി അരിഞ്ഞെടുക്കാം. അച്ചാറിട്ടിട്ട് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാണ് നല്ലത്. കുറച്ച് ദിവസം വെച്ചിരിക്കാനാണെങ്കിൽ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കണം. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. മൂന്ന് മണിക്കൂർ വെച്ചപ്പോഴത്തേക്ക് ഇതിലുള്ള വെള്ളം കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അച്ചാറുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം അതിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഇരുന്നൂറ് എം എല്ലിൻ്റെ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായം വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്, കായപ്പൊടി തീർന്നതുകൊണ്ട്. അപ്പോൾ ഈ കായം ഇട്ടിട്ട് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം. അര ടേബിൾ സ്പൂൺ ഉലുവ, അത്രയും തന്നെ കടുക്. ഇതൊന്ന് പൊട്ടി കഴിയുമ്പോൾ നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ അൻപത് ഗ്രാം ഇഞ്ചി കൊത്തി അരിഞ്ഞ് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഗോൾഡൻ കളറായിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തു. രണ്ട് ടേബിൾ സ്പൂൺ കടുക് പരിപ്പാണ് ചേർത്തത്. ഇരുന്നൂറ് ഗ്രാം കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ പൊടിയൊക്കെ ചേർക്കാം. ഈ ചൂടിൽ തന്നെ മൂത്തോളും. ഉപ്പുപൊടി നൂറ്റി അൻപത് ഗ്രാം. ഇനി ഇതും കൂടെ ചേർക്കാം. ഉലുവ വറുത്ത് പൊടിച്ച ഒരു ടേബിൾ സ്പൂൺ, കായപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയൊന്നും ചേർക്കരുത്, ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മതിയാവും. അതുപോലെ ചൂട് പോയ ശേഷമേ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാവൂ. ഈ മസാല കഷ്ണത്തെ നന്നായിട്ട് പിടിക്കുന്ന പോലെ വേണം പുരട്ടി വെക്കേണ്ടത്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നാളെ നമുക്ക് ബോട്ടിലിട്ട് വെക്കാം. മസാല കുറച്ച് മതിയെന്നുള്ളവർക്ക് നൂറ്റി അൻപത് ഗ്രാം കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. നാരങ്ങാച്ചാറൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ നൂറ് ഗ്രാം വീതം ഒരു കിലോയ്ക്ക് ചേർക്കുന്നത്. ആ അളവിലാണ് ഇതിലും ചേർത്തത്. ഏത് അച്ചാറായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറഞ്ഞ ഒരു ഏഴ് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോഴാ ടേസ്റ്റ് ഒരുവിധം അറിയത്തുള്ളൂ. എപ്പോഴും പറയുന്ന കാര്യം, അച്ചാർ ബോട്ടിലുകളിൽ സൂക്ഷിക്കാവുള്ളൂ. അതുപോലെ വെള്ളമയം ഉണ്ടായിരിക്കാൻ പാടില്ല. ഇനി നമുക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടാക്കിയ ശേഷം ഇളം ചൂടോടുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് അടച്ച് വയ്ക്കാം. അച്ചാറുണ്ടാക്കിയതിൻ്റെ അടുത്ത ദിവസം ആ ബോട്ടിലിട്ട് വെച്ചത്. ഇന്ന് മൂന്നാമത്തെ ദിവസം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. അച്ചാറിട്ട് വയ്ക്കുന്നതിന് മുൻപായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കിയ ശേഷം ഇട്ട് വെച്ചത്. മുളക് പൊടി ഇത്രയും വേണ്ടെന്നുള്ളവർക്ക് നൂറ്റി അൻപത് ഗ്രാം ചേർക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. വീണ്ടും കാണാം. Thank you.